സി പി ഐ എം ചെറായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും ആദരിക്കലും നടത്തി. സി പി ഐ എം ചെറായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും ആദരിക്കലും ചെറായി ശ്രീനാരായണ സാംസ്കാരിക സംഘം ഹാളിൽ നടന്നു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നല്ലത് ചെയ്യുന്നുണ്ടെങ്കിലും, കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഒരുപാട് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും, ഇങ്ങനെയുള്ള ചില കുറവുകൾ ഗവൺമെന്റിന് സംഭവിച്ചു. ഇപ്പോൾ ഗവൺമെന്റിന്റെ മുൻഗണന വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പുതിയ കാലഘട്ടത്തെ അഡ്രസ്സ് ചെയ്യണം. അത് ഈ ഗവൺമെന്റ് ചെയ്യുന്നതിനൊന്നും നാട്ടിലൊരു പാവങ്ങൾക്കും എതിരില്ല എന്ന് ചിലരെല്ലാം പറയുന്നുണ്ട്. ചാനലുകളെല്ലാം വാചാലമാകുന്നുണ്ട്. അപ്പൊ അങ്ങ് നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇലക്ഷൻ തോറ്റ ഉടനെ ഇങ്ങനെ അങ്ങ് പോകാൻ തുടങ്ങി. നമ്മളും അതിന്റെ കൂടെയൊക്കെ പലരും കൂടിയിട്ടുണ്ട്. പക്ഷേ പാർട്ടി പരിശോധിക്കുമ്പോൾ കാണുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ട്, ഇല്ലാന്ന് പറയാൻ കഴിയില്ല, പല കാരണങ്ങളിൽ. അത് നമുക്ക് നഷ്ടപ്പെട്ട വോട്ടിന്റെ ഒരു മുപ്പത് ശതമാനത്തിൽ കൂടുതലില്ല.
C P I M Vypin area committee secretary A P Prinil, Joshi master, P B Sajeevan, E K Jayan എന്നിവർ പ്രസംഗിച്ചു.